മ്യൂസിയങ്ങളും മൃഗശാലകളും ഓരോ രാജ്യത്തിൻ്റെയും ആവാസ വ്യവസ്ഥയുടെ അടയാളങ്ങളാണ്. പ്രസിദ്ധമായ ലണ്ടൻ സൂ കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ലണ്ടനിലെ വെസ്റ്റ്മിനിസ്റ്റർ പട്ടണത്തിന് സമീപം കാന്റനിലാണ് ലണ്ടൻ സൂ സ്ഥിതി ചെയ്യുന്നത്. ബർമിംഗ്ഹാം, സട്ടൻ കോൾഡ് ഫീൽഡ് എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഇടത്തേക്ക് സഞ്ചരിച്ചാൽ മതി. ക്യൂൻ എലിസബത്ത് റോഡിൽ കൂടിയാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തും തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന ബ്രിട്ടന്റെ പ്രൗഢി വിളിച്ചോതുന്ന പഴയകാല കെട്ടിടങ്ങൾ കാണാം. പഴമയും പുതുമയും സമ്മേളിക്കുന്ന ആ നാഗരികതയ്ക്കിടയിൽ കൂടി ലണ്ടൻ സൂ ലക്ഷ്യമാക്കി എൻ്റെ യാത്ര തുടരുകയാണ്. ലണ്ടനിലെ പ്രശസ്തമായ convention centre, art and museum എന്നിവയെല്ലാം ഇവിടെയാണ്. കൂറ്റൻ കെട്ടിടങ്ങൾക്കിടയിലൂടെ കാണുന്ന ആകാശത്തിൻ്റെ ഒരു ചതുര കാഴ്ച മറ്റൊരു സൗന്ദര്യമായി. ചാറ്റൽ മഴ വീണു തുടങ്ങിയതോടെ എൻ്റെ വണ്ടിയുടെ വൈപ്പറിന് ജീവൻ വെച്ചു. നഗരത്തിരക്കുകളിൽ നിന്ന് പച്ചപ്പാർന്ന മറ്റൊരു ലോകത്തേക്ക് കടന്നു. ഇതാണ് ലണ്ടൻ സൂ. ഇക്കോ ഫ്രണ്ട്ലിയാണ് സൂ. ചുറ്റിലും കാണുന്ന പച്ചപ്പ് ലണ്ടൻ സൂ എന്ന ബോർഡിലും കാത്തുസൂക്ഷിക്കാൻ മൃഗശാലയുടെ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ലണ്ടൻ സൂവിൻ്റെ പരിസര കാഴ്ചകളിലേക്ക് ക്യാമറയുമായി നടന്നു. റോഡിൻ്റെ ഒരു വശത്ത് സൈക്ലിംഗ് പരിശീലിക്കുന്ന സുന്ദരികളായ പെൺകുട്ടികൾ, പബ്ബിൻ്റെ പരസ്യം പതിച്ച വണ്ടികൾ, അച്ഛനമ്മമാരോടൊത്ത് ഓടി നടക്കുന്ന കുട്ടികൾ, പരിസരം മറന്ന് അധരങ്ങളും ഹൃദയങ്ങളും പങ്കുവയ്ക്കുന്ന യുവമിഥുനങ്ങൾ. കാഴ്ചകൾ അങ്ങനെ നീളുകയാണ്. ലണ്ടൻ സൂ എന്ന ബോർഡിൽ തന്നെ ചിമ്പൻസിയുടെയും കടുവയുടെയും ജിറാഫിൻ്റെയുമെല്ലാം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുതിർന്നവർക്ക് 17 പൗണ്ടും കുട്ടികൾക്ക് 13.5 പൗണ്ടുമാണ് ലണ്ടൻ സൂവിൻ്റെ പ്രവേശന നിരക്ക്. കണ്ടു നിൽക്കുന്നവൻ്റെയും വികാരതന്ത്രികളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് ആ യുവമിഥുനങ്ങൾ ഇവിടെയും എല്ലാം മറന്നൊരു ലോകത്താണ്. അന്യൻ്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ തിരിക്കുന്നത് ഒരു പാപ്പരാസി ചിന്തയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി ഞാൻ ക്യാമറ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചു.
ലണ്ടനിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലയാണ് ലണ്ടൻ സൂ. ഇത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന മൃഗശാലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും പാർക്കുകൾ, കുട്ടികളുടെ ഒപ്പം കളിക്കാൻ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, മുഖത്ത് ചായം തേച്ച് വേഷങ്ങൾ കെട്ടി രസിപ്പിക്കുന്ന സെന്ററുകൾ, നാടകശാലകൾ, ഇതെല്ലാം ചേർന്നതാണ് ലണ്ടൻ സൂ. ലണ്ടൻ സൂവിലേക്ക് സ്വാഗതം എന്ന വലിയ ബോർഡിന് താഴെ കൂടി ഞാൻ ബ്രിട്ടനിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലയിലേക്ക് നടന്നു. ഹരിത കൂടാരത്തിന് താഴെ വിപുലമായ ലോകത്തേക്ക്, മൃഗസഞ്ചയങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് ഞാനും എൻ്റെ ക്യാമറയും മെല്ലെ ഇറങ്ങി. പ്രാചീന ഗുഹാചിത്രങ്ങൾ പോലെ അവിടെ ചുവരുകളിലും ചില ചിത്രങ്ങൾ കണ്ടു. ഒരു കൂട്ടിൽ രണ്ട് ജിറാഫുകൾ. ഒന്നാണെങ്കിൽ പ്രതിമ പോലെ നിൽക്കുന്നു. ഇനി വല്ല പ്രതിമയും തന്നെയാണോ? അനക്കമേയില്ല. ഇല്ല, ജീവനുള്ളവ തന്നെ. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി വെറ്റില മുറുക്കുന്നത് പോലെ മോണകൾ വലിച്ചിറുക്കി ഇഷ്ടനിൽ എന്തോ തിന്നുകയാണ്. ഇവനാണ് വാർത്തോക്സ്. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അച്ഛനും അമ്മയും മകനും കൂടി നല്ല മയക്കത്തിലാണ്. ഉണ്ടാൽ ക്ഷീണം തെണ്ടിക്ക് മാത്രമല്ല, വാർത്തോക്സിനുമുണ്ട്. ഒരു ചെറിയ കൂട്ടിൽ പുല്ല് വിരിച്ച മെത്തയിൽ സുന്ദര സ്വപ്നങ്ങൾ കണ്ട് അവരങ്ങനെ ഉറങ്ങുകയാണ്. നമ്മുടെ നാട്ടിലെ പന്നിയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് ലണ്ടനിലെ വാർത്തോക്സ്. വാർത്തോക്സിന്റെ ഉച്ചമയക്കത്തിൽ നിന്നും എൻ്റെ ക്യാമറ നേരെ ചെന്ന് നിന്നത് തായ്തടിയും ശിഖരങ്ങളും കാണാനില്ലാതെ നിറയെ കായ്ച്ചുമറിഞ്ഞു കിടക്കുന്ന ഒരു മരത്തിലാണ്. നമ്മുടെ വനങ്ങളിൽ മൂട്ടിക്കായ് എന്ന് വിളിക്കുന്ന മരങ്ങളും ഇതുപോലെയാണ്, തടി കാണാനില്ലാതെ കായ്ച്ചിറങ്ങുന്നവ. ഇവനാണ് ഒക്കാപ്പിസ്. ലണ്ടൻ സൂവിൻ്റെ സൗന്ദര്യമാണ് ഒക്കാപ്പിസ്. പകുതി സീബ്രയും പകുതി മാനും, അതാണ് ഒക്കാപ്പിസ്. ഇവൻ ആള് കൊള്ളാം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൃഗം. മേൽചുണ്ട് വളർന്ന് താഴേക്കിറങ്ങിയ ഇവനാണ് മലയൻ ടാപ്പിർ. എൻ്റെ ക്യാമറ കണ്ടതും അവൻ തുള്ളി തുളുമ്പുന്ന ശരീരവുമായി കുണുങ്ങി കുണുങ്ങി ഓടിപ്പോയി. സുമാട്ര, മലയ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ മാത്രമാണ് മലയൻ ടാപ്പറുകൾ ഉള്ളത്. പച്ചപ്പുല്ലും ചെടിയുടെ മുകുളങ്ങളും ചെറിയ ചില്ലകളുമൊക്കെ കഴിക്കുന്ന ഇവൻ തികഞ്ഞ സസ്യാഹാരപ്രിയനാണ്. തായ്ലൻഡുകാർ ഇവനെ ഫോറസ്റ്റ് ക്ലീനേഴ്സ് എന്നാണ് വിളിക്കുന്നത്.
മലയൻ ടാപ്പിറിൻ്റെ അയൽക്കാരനാണ് മീർക്കറ്റ്. മീർക്കറ്റ് കാഴ്ചയിൽ തന്നെ സുന്ദരനാണ്. ഇരുന്ന ഇരുപ്പിൽ കഴുത്ത് തിരിച്ച് നാല് ഭാഗത്തേക്കും നോക്കാൻ ഈ ചെറുജീവിക്ക് സാധിക്കും. ഇവന്റെ നോട്ടം കണ്ടാൽ ആരും പിന്നെ മറ്റെങ്ങും നോക്കില്ല. സന്ദർശകരോടൊപ്പമുള്ള കുട്ടികൾക്ക് ലണ്ടൻ സൂവിലെ ഏറ്റവും പ്രിയങ്കരനാണ് മീർക്കറ്റ് എന്ന ഈ കുള്ളൻ ജീവി. സൗത്ത് ആഫ്രിക്കയാണ് ഇവന്റെ ജന്മദേശം. ആള് മാംസഭോജിയാണ്. മുട്ടമോഷണമാണ് പ്രധാന വിനോദം. മാളങ്ങളിലോ മരത്തിന് മുകളിലോ പക്ഷികളിടുന്ന മുട്ടകൾ തേടിപ്പിടിച്ചു കുടിക്കാൻ മീർക്കറ്റ് വിരുതനാണ്. മുട്ട കഴിഞ്ഞാൽ ചെറിയ പ്രാണികൾ, ചെറിയ തരം പാമ്പുകൾ എല്ലാം ഇവൻ ഓക്കെ. പിൻകാലുകളിൽ മാത്രം നിന്നുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ചുള്ള ഇവന്റെ നോട്ടം അതൊന്ന് കാണേണ്ടത് തന്നെ. എന്തടേ കുറേ നേരമായല്ലോ നീ ക്യാമറയുമായി നിൽക്കുന്നു, എന്നെ കണ്ടു മതിയായില്ലേ, എങ്കിലിതാ എന്നെ നന്നായി ഷൂട്ട് ചെയ്തോ എന്ന ഭാവത്തിൽ അവൻ എനിക്കായി ചില പോസുകൾ ചെയ്തു തന്നു. മൃഗങ്ങൾ മാത്രമല്ല, ധാരാളം പക്ഷികളും ലണ്ടൻ സൂവിലുണ്ട്. 1828 ഏപ്രിൽ 27-നാണ് ലണ്ടൻ സൂ തുടങ്ങിയത്. ഇന്ന് 767 സ്പീഷീസുകളിലായി 17,519 ജീവികൾ ഈ സൂവിനുള്ളിലുണ്ട്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ലോകത്തു നിന്നും സൂവിൻ്റെ ഈസ്റ്റ് ടണലിലൂടെ ഞാൻ ഹെറിറ്റേജ് സെന്ററിലേക്ക് നടന്നു. 1829-30 കാലത്താണ് ഈ ടണൽ നിർമ്മിച്ചത്. ടണൽ ചെന്ന് അവസാനിക്കുന്നത് കുട്ടികളുടെ ഉല്ലാസ കേന്ദ്രത്തിലാണ്. വിവിധ തരം റൈഡറുകളും കാർട്ടൂൺ കഥാപാത്രങ്ങൾ അണിനിരക്കുന്ന നാടകങ്ങളുമാണ് ഇവിടുത്തെ സവിശേഷത. ഇക്കോ ഫ്രണ്ട്ലി ആയിരിക്കുന്നതിന് വേണ്ടി സൂവിലെ ജീവനക്കാർക്കും പച്ച യൂണിഫോമാണ് നൽകിയിരിക്കുന്നത്.
No, just to see I am visiting everywhere.
Okay.
Your good name?
So where are you from?
India.
കുതിരകൾ, ഡ്രാഗണുകൾ എന്നിവയൊക്കെയാണ് റൈഡറിനകത്ത്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ചുറ്റിയടിച്ച് സന്തോഷിക്കാം.
റൈഡറിന്റെ മറുവശം നിൽക്കുന്ന ജീവനക്കാരന്റെ സൗന്ദര്യം സ്വർണ്ണ നിറമാർന്ന ആരക്കാലുകൾക്കിടയിൽ കൂടി എന്റെ ക്യാമറ ഒപ്പിയെടുത്തു. 36 ഏക്കറുകളിലായിട്ടാണ് ലണ്ടൻ സൂ വ്യാപിച്ചു കിടക്കുന്നത്. Animal adventure, Blackburn pavilion, gorilla kingdom, African മഴക്കാടുകൾ എന്നിങ്ങനെ പല ഭാഗങ്ങളായി തിരിച്ചാണ് സൂവിന്റെ പ്രവർത്തനം. 1828-ൽ സർ സ്റ്റാൻഫോർഡ് റാഫിൾസും സർ ഹംഫ്രി ഡേവിയും ചേർന്നാണ് സൂ തുടങ്ങിയത്. ലണ്ടൻ സുവോളജിക്കൽ സൊസൈറ്റിയുടെ കീഴിലാണ് മൃഗശാലയുടെ പ്രവർത്തനം. പൊതുജനങ്ങൾക്ക് ശാസ്ത്രീയ പഠനം ഉറപ്പുവരുത്തുക എന്നതാണ് സൂവിന്റെ ലക്ഷ്യം. അവിടെ ഒരാൾക്കൂട്ടം. ഞാനും നേരെ അവിടേക്ക് നടന്നു.
People come up right at the back. I'm going to need intelligent people, beautiful people, people.
Cartoon കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ട് നടത്തുന്ന നാടകങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മിടുക്കികളായ ചില ജീവനക്കാരികൾ തന്നെയാണ് നാടകാവതരണവും.
Oh, it's much better. And to do this, I'm going to have to fit you in to the back, lady in the blue anorak, shuffle that way for me. Very good. Now, from now on, do not look at that lady in the red anorak. Okay, do not look at her, do not talk to her. Even if you're thinking about leaving here any minute now to go.
സന്ദർശകരോടൊപ്പമുള്ള കുട്ടികളും നാടകത്തിൽ പങ്കാളികളാണ്. The ആം ഫാമിലി എന്നാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്ന നാടകത്തിന്റെ പേര്.
You're now in the lead. But don't be downhearted, Salamander Squad, okay? We have 3 rounds and there's plenty of opportunity for you guys to win some more bucks. And our first round is the ant family. Okay, now it's true, amphibians do have a bad name for being cuddly pets, but that's because you know nothing about them. So let's get to know them a little bit better. For this, I'm going to need 3 volunteers.
Camera ഒരു ഭാഗത്ത് വെച്ച് ഞാനും ഓഡിയൻസിന്റെ കൂട്ടത്തിലിരുന്നു. കാണികളെ നാടകത്തിൽ പങ്കാളികളാക്കുന്നതിനുള്ള ചില പൊടിക്കൈകളും അവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഓഡിയൻസിനിടയിലേക്ക് ഇറങ്ങി വന്ന് ചില കുസൃതി ചോദ്യങ്ങൾ ചോദിച്ച് അവരെയും ഉത്സാഹമുള്ളവരാക്കുന്നു. ഓരോ ഭാഗം തീരുമ്പോഴും നിലയ്ക്കാത്ത കയ്യടി ഉയരുന്നുണ്ട്.
It's show me clapping! Hey! Don't just get Bigger and better as we go along. If you can shuffle forward for me, please, Ella, that's good. You have a great tail. Right, on it goes. So Ella is now a Mandarin salamander, representing the world of salamanders and newts. All salamander newts have four legs and a tail. So if you just want to smooth around, show everyone your great tail, there it is. Very to hold their prey in place. So when it's trying to get away, it can't. They're definitely going down as lunch. As you can see, their eyes are pretty small in comparison to our other amphibian friends. In fact, some of them are completely blind. Well, they do have these special tentacles on the front of their head, which they use to find their prey in the dark. They are very spooky. So please, make some noise for our Caecilian, our dancing Mandarin salamander, and our tall red-eyed tree frog. I'll take this off you now, Lana. You've all been fantastic. If you'd like to make your way back to your seats, give a round of applause for Lana, please. Thank you very much.
ആദ്യ രംഗം അവസാനിച്ചതോടെ ഞാൻ പുറത്തിറങ്ങി. ലണ്ടൻ സൂവിൻ്റെ മറ്റു ഭാഗങ്ങൾ കൂടി കാണണം. കുട്ടികൾ കറങ്ങിക്കളിക്കുന്ന ഒരു റൈഡറിൽ ഒരു പ്രായമുള്ള സ്ത്രീയും കയറിയിരുന്ന് കളിക്കുന്നത് കണ്ടു. എത്ര പ്രായമായാലും മനസ്സിനുള്ളിൽ ഒരു കുട്ടിത്തമുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന കാഴ്ചകളാണ് ലണ്ടൻ സൂ കാട്ടിത്തരുന്നത്. ചാറ്റൽ മഴ വീണ്ടും വിരുന്നിനെത്തി. കുട്ടികളെയും ഇരുത്തിക്കൊണ്ടുള്ള ഉരുട്ടുവണ്ടികൾ പ്ലാസ്റ്റിക് ബാഗുകളാൽ പൊതിഞ്ഞ് അച്ഛനമ്മമാർ ലക്ഷ്യത്തിലേക്ക് വേഗം കൂട്ടി. കുടചൂടിയ സുന്ദരികൾക്കും വേഗത്തിനൊട്ടും കുറവില്ല. അതിവേഗത്തിൽ പാഞ്ഞുപോകുന്ന രണ്ട് ചീറ്റപ്പുലികളുടെ ശില്പങ്ങൾ. ഓട്ടത്തിന്റെ തീവ്രത അവരുടെ പേശികളുടെ പിരിമുറുക്കത്തിൽ തന്നെ കാണാം. കോണും വടിവും തീർത്തിട്ടില്ലെങ്കിലും ശില്പം അതിന്റെ സമ്പൂർണ്ണ സൗന്ദര്യത്തിൽ മികച്ചു നിൽക്കുന്നു. ഇതാണ് ടാറ്റു സെന്റർ. ടാറ്റൂവും ഫേസ് പെയിന്റിങ്ങും ലണ്ടൻ സൂവിന്റെ മറ്റൊരാകർഷണമാണ്. സ്കിൻ സെൻസിറ്റിവിറ്റി റെക്കമെൻഡേഷൻ നിലനിർത്തിക്കൊണ്ട് 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഫേസ് പെയിന്റിംഗ് നടത്താം. മുഖത്ത് ചിത്രങ്ങൾ വരച്ചതിന്റെ ചില ഫോട്ടോകൾ അവിടെ തൂക്കിയിട്ടുണ്ട്. അതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു കുട്ടി തന്റെ സുന്ദരമായ മുഖത്ത് ഏതോ ചിത്രങ്ങൾ വരച്ചു ചേർക്കുകയാണ്. വരയ്ക്കുന്ന ചിത്രകാരി മാത്രമല്ല, മുന്നിലിരിക്കുന്ന കുട്ടിയും അതീവ ജാഗ്രതയിലാണ്.
ഇതിനിടെ മുഖം അവന് കാണുന്നതിനായി ഒരു കണ്ണാടി അവൾ അവൻ്റെ മുന്നിൽ പിടിച്ചു കൊടുത്തു. ഇനി ലൈറ്റായി എന്തെങ്കിലും കഴിക്കണം. ഇതാണ് ലണ്ടൻ സൂവിനുള്ളിലെ restaurant. Traditional, main menu, pista centre എന്നിങ്ങനെയെല്ലാം തരംതിരിച്ചാണ് റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനം. വിവിധ തരം കേക്കുകൾ, ചീസുകൾ, ബട്ടറുകൾ എന്നിവ കൂടാതെ മത്സ്യം, മാംസം, മുട്ട, പച്ചക്കറി എന്നിവയിലുണ്ടാക്കുന്ന വിഭവങ്ങളും ഇവിടെ റെഡി. സ്വീറ്റ്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ലോകമാണിത്. വിവിധതരം കടുത്ത നിറങ്ങളിൽ അത് നമ്മെ നോക്കി ചിരിക്കുന്നു. ചോറും ഫ്രൈഡ് റൈസും പയറുവർഗ്ഗങ്ങൾ ചേർത്ത കറിയും പിന്നെ വിവിധ ഇറച്ചികളും ചേർന്നതാണ് മെയിൻ മെനു സെന്റർ. കുറച്ച് ചോറും മാങ്ങ അച്ചാറും മുളപ്പിച്ച ഗ്രീൻ പീസും അല്പം കൊഞ്ച് കറിയുമായി ഞാൻ ഊണിനിരുന്നു. ഊണുകാലത്തിന് ശേഷം വിശ്രമങ്ങളൊന്നുമില്ലാതെ തന്നെ ലണ്ടൻ സൂവിൻ്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു. ഇവിടെയാണ് കഴുകന്മാരെ പാർപ്പിച്ചിരിക്കുന്നത്. വന്യതയുടെ സൗന്ദര്യമായി തൊട്ടടുത്ത മരച്ചില്ലയുടെ മുകളിൽ ഒരു കഴുകൻ, താഴെ അവൻ്റെ കൂർത്ത ചുണ്ടുകൾ കൊത്തിക്കീറിയ ഒരു മുയലിൻ്റെ എല്ലും തോലും. ഒന്നുകൂടി എൻ്റെ ക്യാമറ ദൈന്യത നിറഞ്ഞ കാഴ്ചകളിൽ നിന്ന് മുകളിലെ കഴുകന്റെ ദൃശ്യഭംഗിയിലേക്ക് ചെന്നു. മുയലിനെ മതിവരുവോളം ഭക്ഷണമാക്കിയ ശേഷം തൂവലുകളിൽ പറ്റിയ എച്ചിൽ കഷ്ണങ്ങൾ കോതി മിനുക്കുകയാണ് പക്ഷികളുടെ രാജാവ്. അടുത്ത കൂട്ടിൽ ഒരു പരുന്തും ഏതോ ജീവിയെ കൊത്തി തിന്നുന്നുണ്ട്.
എനിക്ക് ഗൊറില്ല കിങ്ഡമാണ് കാണേണ്ടത്. ഇവിടെയാണ് ഗൊറില്ല കിങ്ഡം. ബ്രോൺസിൽ തീർത്ത ഒരു ഗൊറില്ലയുടെ ശില്പത്തിനരികിൽ നിന്നുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് ഒരു കുടുംബം. കൃത്രിമമായി സൃഷ്ടിച്ച ഒരു വനത്തിനുള്ളിൽ അവിടെവിടെയായി ചില ഗൊറില്ലകൾ ഓടി നടക്കുന്നു. പെട്ടെന്ന് ചെറിയൊരു ചാറ്റൽ മഴ വന്നു. മഴയിൽ നിന്നും രക്ഷപ്പെടാനായി കൂട്ടത്തിലൊരു ഗൊറില്ല ഒരു ചാക്കുമെടുത്ത് തലയിലൂടെ പുതച്ചുകൊണ്ടായി നടപ്പ്. പുതുമഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന് മനുഷ്യന് മാത്രമല്ല പാവം ഗൊറില്ലകൾക്കും നന്നായി അറിയാം. ഒരുപക്ഷേ ഗൊറില്ലകളിൽ നിന്നാവണം മനുഷ്യൻ ഈ പാഠം പഠിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മനുഷ്യവംശത്തിൻ്റെ പൂർവികന്മാരെത്തി നിൽക്കുന്നത് ഗൊറില്ലകൾ പോലുള്ള കുരങ്ങുകളിലാണെന്ന് നരവംശശാസ്ത്രം പറയുന്നുണ്ടല്ലോ. എന്തൊക്കെയോ സാധനങ്ങൾ വാരി വലിച്ചു തിന്നുകയാണ് രണ്ട് ഗൊറില്ല കുട്ടന്മാർ. 1947 മുതലാണ് ലണ്ടൻ സൂവിൽ ഗൊറില്ല പാർക്ക് ആരംഭിച്ചത്. അന്ന് പാരീസിൽ നിന്നും കൊണ്ടുവന്ന ആദ്യത്തെ ഗൊറില്ലയായിരുന്നു ഗുയി ഫേക്സ് നൈറ്റ്. ഞാൻ ഗൊറില്ല കിങ്ഡത്തിലേക്ക് കയറി വന്നപ്പോൾ കണ്ട വെങ്കലത്തിൽ തീർത്ത ശില്പം ഗുയിയുടേതായിരുന്നു. 1978 വരെ മാത്രമേ ഗുയി ജീവിച്ചിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഗുയിക്ക് വേണ്ടി സ്മാരകശില്പം പണിതീർത്തത്. ഇപ്പോൾ 9 ഗൊറില്ലകളാണ് ലണ്ടൻ സൂവിലുള്ളത്. ഗൊറില്ലകളെന്ന പേര് പണ്ട് കുട്ടിക്കാലത്ത് എനിക്ക് വലിയ ഭയമാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇന്നിവിടെ ലണ്ടൻ സൂവിൽ ഈ പാവം ഗൊറില്ലകളെ കാണുമ്പോൾ അന്നത്തെ എൻ്റെ പേടിയെക്കുറിച്ച് ഓർമ്മിച്ച് ഞാൻ നാണിച്ചു പോവുകയാണ്. മരച്ചില്ലകൾ ചേർത്തൊരുക്കിയ പുഴക്കരയിലെ ഗൊറില്ലകളുടെ കൂട് അകലക്കാഴ്ചയ്ക്ക് സുന്ദരം തന്നെ. പക്ഷെ അടുത്തെത്തിയാൽ മേൽക്കൂരയില്ല. മഴ പെയ്താൽ പാവങ്ങൾക്കാശ്രയം കീറച്ചാക്കുകൾ മാത്രം. ഞാൻ ഓർത്തുപോവുകയാണ് എൻ്റെ കേരളത്തിലെ തിരുവനന്തപുരത്തെ മൃഗശാലയെ. എന്തൊരാശ്വാസമാണ് ഇവിടുത്തെ മൃഗശാലയിലെ മൃഗങ്ങളുടെ ജീവിതം. മഴയത്തും വെയിലത്തും കയറിയിരിക്കാനും വിശ്രമിക്കാനും അന്തി ഉറങ്ങാനും ആലയങ്ങൾ. അതാണ് നമ്മൾ തടവറയിലാക്കുന്ന മൃഗങ്ങൾക്ക് നൽകേണ്ടത്. ഒരു മൃഗത്തിൻ്റെ തനത് ആവാസ വ്യവസ്ഥയിൽ നിന്ന്, അവൻ്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിൽ നിന്നുമാണ് കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം അവയെ ഇരുമ്പ് കൂടുകളിലെ